എല്ലാവർക്കും നമസ്കാരം. ശരീരത്തിൻ്റെ വിളക്കാണ് മിഴികൾ. ഒരാൾ മരിക്കുമ്പോൾ സാധാരണ ഒരു ശൈലി വർത്തമാനമുണ്ട്, അയാളുടെ കണ്ണടഞ്ഞു. നാവില്ലെങ്കിലും കണ്ണുകൾക്ക് കഥ പറയാൻ കഴിയും. അതുകൊണ്ടാണ് പറയുന്നത്, where words are restrained, the eyes often talk a great deal. വാക്കുകൾ നിശബ്ദമായെടുത്ത് ക്രിസ്തുവും പത്രോസും തമ്മിൽ ഒരു വലിയ ഡീൽ നടക്കുന്നുണ്ട്. തള്ളിപ്പറഞ്ഞിട്ട് നിൽക്കുകയാണ് പത്രോസ്. ഹൃദയം വല്ലാതെ ചുട്ടുപൊള്ളുന്നുണ്ട്. ഹൃദയത്തിൻ്റെ പൊള്ളലിൽ നിന്ന് കണ്ണുനീർ അടർന്നു വീഴുന്നു. വിചാരണയുടെ ഇടങ്ങൾ മാറി മാറിപ്പോകുമ്പോൾ ക്രിസ്തുവും പത്രോസും കണ്ടുമുട്ടുന്നൊരിടമുണ്ട്. വാക്കുകൾ അവിടെ നിസ്സഹായരാണ്. ഇടയുന്നത് മിഴികളാണ്. കണ്ണുനീരിൻ്റെ മറ കൊണ്ട് ക്രിസ്തുവിനെ നേരെ ഒന്ന് കാണുവാൻ പത്രോസിന് കഴിയുന്നില്ല. പ്രകാശമുള്ള കണ്ണുകൾ കൊണ്ട് ക്രിസ്തു പത്രോസിനെ നോക്കുന്നുണ്ട്. അവരുടെ രണ്ടുപേരുടെയും കാഴ്ചകൾ സംഗമിക്കുന്ന ഒരു സ്ഥലമുണ്ട്, ഇടമുണ്ട്. പത്രോസിനെ സംബന്ധിച്ച് അത് തിരിച്ചുവരവിൻ്റെ യാത്രയായിരുന്നു. എത്ര ആർദ്രവും കാരുണ്യം നിറഞ്ഞതുമായ മിഴികൾ കൊണ്ടാണ് ക്രിസ്തു ഈ ലോകത്തെ അഭിമുഖീകരിച്ചത്. ആ ക്രിസ്തു നമ്മെ ഓർപ്പിക്കുകയാണ്, നമ്മുടെയൊക്കെ മിഴികൾ ഇങ്ങനെയാകണം. ജലാലുദ്ദീൻ റൂമി എന്ന സൂഫി കവിയുടെ വാക്കുകൾ, purify your eyes and see the pure world, your life will fill with radiant forms. എന്നിട്ട് വീണ്ടും റൂമി കുറിക്കുന്നു, the light which shines in the eye is the light of the heart. ഹൃദയത്തിൽ പ്രകാശമുള്ളവരുടെ കണ്ണുകൾ വെളിച്ചത്തിൽ കുളിച്ചു നിൽക്കും. സക്കായി മരമുകളിലിരുന്ന് ക്രിസ്തുവിങ്കലേക്ക് നോക്കുമ്പോൾ അവൻ അനുഭവിച്ചറിയുന്നത് ക്രിസ്തുവിൻ്റെ വെളിച്ചമുള്ള മിഴികളുടെ നിലാവാണ്. പിന്നീട് അവൻ ആ നിലാവെളിച്ചത്തിൽ നിന്ന് പുറത്തു കടക്കാൻ തോന്നിയതേയില്ല. നമ്മുടെയൊക്കെ മിഴികൾ ധൈര്യത്തിൻ്റെ പ്രതീകം കൂടിയാണ്. എത്ര ധീരതയോടെയാണ് ക്രിസ്തു പിശാചിൻ്റെ പ്രലോഭനങ്ങളെ നേരിടുന്നത്. മിഴികൾക്ക് വിരുന്നൊരുക്കിയാണ് പിശാച് ക്രിസ്തുവിനെ വീഴ്ത്താൻ നോക്കുന്നത്. മലമുകളിലേക്ക് കൊണ്ടുപോയി നഗരത്തിൻ്റെ സൗന്ദര്യങ്ങൾ കാണിച്ച് എന്നെ കുമ്പിട്ടാൽ ഇതൊക്കെ തരാം.
ദൈവമഹത്വത്തെക്കാൾ എന്ത് വലിയ സൗന്ദര്യമാണ് ഈ ലോകത്തിനുള്ളതെന്ന ധീരത കലർന്ന മറുപടി. നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കൂ എന്ന മഹത്തായ ആശയത്തിലൂടെ ക്രിസ്തു വെളിവാക്കുകയാണ്. വില്യം ഹെൻറിയുടെ വാക്കുകളുണ്ട്, The eyes shout what the lips fear to say. കണ്ണുകൾ ആർദ്രമാകട്ടെ, അത് കാരുണ്യപൂരിതമാകട്ടെ, അത് ധീരതയുള്ളതാകട്ടെ. സ്നേഹമുള്ള മിഴികൾ കൊണ്ട് ക്രിസ്തു ഈ ലോകത്തെ നേടിയതുപോലെ ഈ ജീവിതം സ്നേഹത്തിൻ്റെ മനോഹരമായ ഒരിടമാക്കി തീർക്കാം. മുപ്പത്തിരണ്ടാം സങ്കീർത്തനം എട്ടാം വാക്യം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, കരുണയുള്ള മിഴികൾ കൊണ്ട് അവിടുന്ന് ഞങ്ങളെ ഇഷ്ടമായി നോക്കുന്നു, സ്നേഹം കൊണ്ട് നിറയ്ക്കുന്നു. അനുതാപത്തിൻ്റെ കണ്ണുനീരിനെ അവിടുന്ന് മാനിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നു. യേശുവേ, കാരുണ്യമുള്ള മിഴികളുമായി, സ്നേഹം നിറയുന്ന കണ്ണുകളുമായി ഈ ലോകത്ത് ഞങ്ങളുടെ ജീവിത നിയോഗം പൂരിപ്പിക്കുവാൻ നിന്റെ കൃപ ഞങ്ങളിൽ പകരണമേ. കർത്താവെ, വഴി നടത്തണമേ. കാഴ്ച മാത്രമല്ല, കാഴ്ചപ്പാടുള്ളവരായി ജീവിപ്പാനും ഞങ്ങൾക്ക് സാധ്യമാകണമേ. അപരൻ്റെ വേദനകളിലേക്കും സങ്കടങ്ങളിലേക്കും ഞങ്ങളുടെ മിഴികളെത്തണമേ. ഞങ്ങൾ കുറവുള്ളവരാണ്. കർത്താവെ, ഞങ്ങളുടെ കണ്ണുനീരിനെ അവിടുന്ന് മാനിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.